പറഞ്ഞ് നടക്കുന്ന ക്രൈസ്തവര് ഈ നൈജീരിയയില് 10-70,000 ക്രൈസ്തവരെ കൊന്ന സമയത്ത് ലോകത്ത് എവിടെയൊരു പ്രതിഷേധ പ്രകടനം കണ്ടില്ല എന്ന് മാത്രമല്ല, അവരുടെ മത നേതൃത്വത്തിൽപ്പെട്ടുള്ള ആളുകൾ ആരും മിണ്ടുന്നില്ല. മനസ്സിലായി? ഇതിന് ഒരു പരിഹാരം എന്താ വെച്ചാല് ഏതെങ്കിലും സംഘീനെ ആഫ്രിക്കയിലേക്ക് പറഞ്ഞയച്ചിട്ട് അവിടെ ഏതെങ്കിലും ദണ്ഡെടുത്തും കണ്ട് ഒരു ക്രിസ്ത്യാനിന്റെ തലയ്ക്കടിച്ചു കഴിഞ്ഞാല് ഈ പ്രശ്നം തീരും. ക്രിസ്ത്യാനികൾ കംപ്ലീറ്റ് ഇറങ്ങിങ്ങാണ്ട് ഈ ഇവർക്കെതിരെ പ്രതിഷേധം നടത്തുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള യാതൊരു നിവൃത്തിയുമില്ല. കാരണം ഇപ്പൊ ട്രംപ് പോലും ഈ ഗാസയുടെ പ്രശ്നത്തിനാണ് ചാടി വീഴുന്നത്. ഒരു ഭയങ്കര പ്രൊട്ടസ്റ്റന്റുകളാണ്, ബൈബിളൊക്കെയാണ് ഏത് സമയത്തും കൈമുള്ളത്. പക്ഷെ നൈജീരിയൻ ക്രിസ്ത്യാനി ചത്തു കഴിഞ്ഞാൽ പ്രശ്നമല്ല എന്നുള്ളതാണ് മൂപ്പരി മൈൻഡ്. ലോകത്തിന് മൊത്തത്തിൽ. ഇനി കറുത്തവരായത് കൊണ്ടാണോ ഇനിയിപ്പം അവർ ചാവേണ്ടവരായത് കൊണ്ടാണോ എന്താണെന്നുള്ള അറിയില്ല. അവരുടെ മൊത്തത്തിലുള്ള നിലപാടുകൾ ജിഹാദികൾക്ക് അനുകൂലമാണ്. അത് കഴിഞ്ഞ മാർപ്പാപ്പ വന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. ഈ മാർപ്പാപ്പയ്ക്കും വലിയ വ്യത്യാസമൊന്നുമില്ല. മൂപ്പര് പാലസ്തീന്റെ കൊടിയായിട്ടാണ് ഇപ്പൊ നടത്തുന്നത്. യേശുവിനെ പോലും ഉണ്ണിയേശുവിനെ പോലും പാലസ്തീന്റെ കൊടീന്റെ മുകളിലാണ് കിടത്തുന്നത്. ഇത് വളരെ ഒരു വലിയ വൈരുദ്ധ്യമാണ്. മനസ്സിലായോ? അപ്പൊ ഇത് ഈ ജൂതന്മാരെ ഇല്ലായ്മ ചെയ്യുക, ഇസ്രായേലിനെ ഇല്ലായ്മ ചെയ്യുക എന്ന് പറയപ്പെടുന്ന ആഗോള ഒരു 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 നരേറ്റീവിന്റെ ഭാഗമായിട്ട് ഈ ക്രൈസ്തവ മത നേതൃത്വവും ഇതിന് പങ്കാളികളാണ് എന്നുള്ളതാണ് എന്റെ വാദം. ക്രിസ്ത്യാനികൾക്ക് ഇതിൽ പല ആളുകൾക്കും ഇത് മനസ്സിലായിട്ടുണ്ട്. സഭാ നേതൃത്വത്തിൽപ്പെട്ടുള്ള പല ആളുകളുടെയും ഇതുപോലത്തെ ഇരട്ടത്താപ്പുകൾ, ഈ കറുത്ത ഇൻസുലേഷൻ ടാപ്പും ചുറ്റിയിട്ട് ഈ ജാർഖണ്ഡ് കാടിൻ്റെ ഉള്ളിൽ മനുഷ്യക്കടത്ത് നടത്താൻ പോയിട്ടുള്ള കന്യാസ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ചാടി ഇറങ്ങിയ കന്യാസ്ത്രീകൾ ആരും കളമശ്ശേരിയിൽ പള്ളി ചർച്ച ഇടിച്ച് പൊളിച്ചുങ്ങാണ്ട് ജിഹാദികൾ വന്നുങ്ങാണ്ട് അവിടെ വാർത്തിട്ട് അവിടെ താമസാക്കിയ സമയത്ത് അവിടെ ആരും കണ്ടിട്ടില്ല, ഇനി ആരും കാണാനായിട്ട് പോകുന്നുമില്ല.
അതെ,
അപ്പൊ ടീച്ചർ നേരത്തെ പറഞ്ഞ രീതിയിൽ ബൈബിൾ അടുപ്പത്ത് വെച്ച് കത്തിച്ചാലും പുൽക്കൂട് തകർത്താലും ഇവിടെ എന്ത് ചെയ്താലും ഇവിടെ ഒരു വിഷയമൊന്നുമില്ല. പക്ഷെ സംഘി തോണ്ടിയ പ്രശ്നമാണ്, ജൂതൻ തോണ്ടിയ പ്രശ്നമാണ് എന്നുള്ളതാണ്. ഈ ഇരട്ടത്താപ്പില് മുസ്ലിങ്ങൾ ഈ ഭീകരവാദം നടത്തുന്നുണ്ടെങ്കിലും മുസ്ലിങ്ങൾക്ക് കൊട പിടിച്ചു കൊടുക്കുന്ന ഈ ക്രൈസ്തവ നേതൃത്വത്തിൽപ്പെട്ടുള്ള ആളുകൾ, ഞാൻ ക്രിസ്ത്യാനികൾ പറയുന്നില്ല, ക്രിസ്ത്യാനികളുടെ പല ആളുകൾക്കും ഇത് മനസ്സിലായിട്ടുണ്ട്, ബഹുഭൂരിപക്ഷം ആളുകൾക്കും മനസ്സിലായും കൊണ്ടേ നിൽക്കുന്നുണ്ട്. ക്രൈസ്തവ മത നേതൃത്വത്തിൽപ്പെട്ടുള്ള ആളുകൾ ഈ ഭീകരവാദത്തിന് നല്ല പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ വാദം.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. കൊല്ലുന്നവന്റെയും കൊല്ലപ്പെടുന്നവന്റെയും ജാതി പ്രശ്നമാണ്, മതം പ്രശ്നമാണ്, രാഷ്ട്രീയം പ്രശ്നമാണ്. ഇപ്പോ നൈജീരിയയിൽ രൂപം കൊണ്ട ബൊക്കോ ഹറാം എന്ന് പറയുന്ന ആഗോള ഇസ്ലാമിക തീവ്രവാദ സംഘടന ഇതുവരെ കൊന്നുകൂട്ടിയ തദ്ദേശവാസികളായിട്ടുള്ള ക്രിസ്ത്യാനികൾ ആ രാജ്യത്ത് ജനിച്ചു വളർന്നവരാണ്.
അവർക്ക് ആ രാജ്യത്തിന്റെ പൗരത്വമുള്ളവരാണ്. 62,000 ആളുകളെയാണ് കൊന്നൊടുക്കിയത് മതത്തിന്റെ പേരിൽ മാത്രം. അന്താരാഷ്ട്ര ഏജൻസികൾ പുറത്തുവിടുന്ന കണക്കാണിത്. പുറത്തുവിടാത്തതിനേക്കാട്ടിൽ എത്രയോ ഭീകരമാണ്. ഗാസയിൽ ഒരു കുഞ്ഞു മരിച്ചാൽ നമ്മളെ 9 കുഞ്ഞുങ്ങൾ മരിച്ചു എന്നറിയിക്കുന്ന മാധ്യമങ്ങൾ പറയാത്ത വസ്തുതകൾ. ഗാസയിലെ ഹമാസിനെ ചിറകിനടിയിൽ ഒളിപ്പിക്കുന്ന ആളുകൾ കൊല്ലപ്പെടുന്നതിന്റെ ഇരട്ടി വരും നൈജീരിയയിൽ കൊല്ലപ്പെടുന്ന ക്രൈസ്തവർ. ഇത് മാധ്യമങ്ങൾ വാർത്തയാക്കുന്നില്ല. നമ്മളെ ആകെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്ന ഈ ഇസ്ലാമിക തീവ്രവാദം ദിനേന ബാക്ടീരിയകളെ പോലെ പെറ്റുപെരുകിക്കൊണ്ടിരിക്കുന്നു. ആദ്യം നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളെ ഏതിനെ തള്ളണം ഏതിനെ കൊള്ളണം എന്ന് നമ്മൾ ഉറപ്പിച്ചൊരു തീരുമാനമെടുക്കണം. ഏതു മാധ്യമങ്ങളെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? കാരണം നമ്മളെ ഇവർ ബന്ദികളാക്കി വെച്ചിരിക്കുവാണ്. ലോകമെമ്പാടും നടക്കുന്ന ജിഹാദിസത്തെ അവർ ഈ ഗാസയെ കൊണ്ട്, നമ്മൾ പറയില്ലേ, ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്നത് പോലെ അടച്ചുകൊണ്ടിരിക്കുക. അന്നും ഇന്നും എന്നും ജനിച്ച മണ്ണിനോട് കൂറുള്ള, രാജ്യത്തോട് പ്രതിബദ്ധതയുള്ള എത്ര പേര് ഈ രാജ്യത്തുണ്ട് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ നാടിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന, നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും തകർക്കാൻ ശ്രമിക്കുന്ന, മതങ്ങളെ പരസ്പരം തമ്മിലടുപ്പിക്കാൻ ശ്രമിച്ച് ഇവിടത്തെ ജനാധിപത്യം തകർത്ത് മതാധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന കേരളത്തിലെ സെക്യുലറിസ്റ്റുകളെ നമ്മൾ തിരിച്ചറിയണം. ഒരു വിഭാഗം കപട ജിഹാദി ഫണ്ടുകൾ വാങ്ങുന്ന മാധ്യമങ്ങളെ നമ്മൾ തിരിച്ചറിയണം. അവരുടെയൊക്കെ ഉള്ളിൽ ഈ രാജ്യത്തെ വെട്ടിമുറിക്കുക, അതുവഴി കൈയിട്ടു വാരാനുള്ളതൊക്കെ വാരുക, അധികാര കസേരയിൽ അമർന്നിരിക്കുക, എന്നിട്ട് 916 മതേതരനായിട്ട് ഇവരെ വാഴ്ത്തപ്പെടണം. ഈ ഒരു രീതി, ഈ ഒരു ആശയം മാറാത്തിടത്തോളം നമ്മുടെ നാടിനൊരു മാറ്റമുണ്ടാകില്ല. സമാധാന കരാർ ഹമാസ് ഭാഗികമായി അംഗീകരിച്ചു എന്ന വാർത്ത വന്നു. നമ്മുടെ നാട്ടിലെ എത്ര മാധ്യമങ്ങൾ അത് കൊടുത്തു. പകുതിയെങ്കിലും സമാധാനം വരട്ടെ എന്ന് നമ്മൾ വിചാരിക്കുന്നത്. എത്രത്തോളം ഇത് വർക്കൗട്ട് ആകുമെന്ന് അറിയില്ല, ഇരിക്കട്ടെ. ഈ കരാർ വ്യവസ്ഥകൾ അംഗീകരിച്ച അറബ് രാജ്യങ്ങളുടെ സമ്മർദ്ദം ഹമാസിനുണ്ടായിരുന്നു. മുഴുവൻ ബന്ദികളെയും വിട്ടു നൽകണം, ആയുധം താഴെ വെച്ച് ഗാസൻ ജനതയുടെയും ഇസ്രായേല്യകളുടെയും ദുരിതം അവസാനിപ്പിക്കാൻ അടിയന്തിരമായിട്ടുള്ള നടപടികൾ ഉണ്ടാകണമെന്ന് പറഞ്ഞു. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് എന്താണെന്നറിയാമോ? ഹമാസ് ജയിച്ചേ ഇസ്രായേൽ തോറ്റേ. എങ്ങനെയാ ജനങ്ങൾ സത്യം മനസ്സിലാക്കുക? ഇസ്രായേലിനെ മുട്ടുകുത്തിച്ചു ഹമാസ്. ഇതാണ് നമ്മുടെ നാട്ടിലെ വാർത്തകളുടെ ടൈറ്റിൽ. 1967-ലെ 6 ദിവസത്തെ ഒരു യുദ്ധമുണ്ടായിരുന്നു. അതിനുശേഷം ജോർദാൻ ഉണ്ടാകുന്നു. അങ്ങനെ പിന്നീട് ഒരു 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 പ്രത്യേകമായിട്ടൊരു കരാർ ഉണ്ടാകുന്നു. അങ്ങനെ ഈജിപ്തുമായിട്ടൊരു കരാർ ഉണ്ടാകുന്നു. എന്താണ് അബ്രഹാം അക്കോർഡ് എന്നാണ് അതിന് പറയുക. അതിലൂടെ UAEക്ക്, ബഹ്റൈന്, മൊറോക്കോ, സുഡാൻ, കൊസോവോ ഇതൊക്കെ പിന്നെ പരസ്പരം ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും കലാപങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടായിരുന്നു. ആ വകതിരിവുകൾ ഗാസൻ ജനതയ്ക്കും ഉണ്ടാകണം. എന്തുകൊണ്ടാണ് നമ്മുടെ പൊറുതിമുട്ടുന്നത്? എന്തുകൊണ്ടാണ് നമ്മുടെ സമാധാനങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുന്നത്? അങ്ങനെ പുതിയ എബ്രഹാം അക്കോർഡുകൾ ഉണ്ടാകണം. പുതിയ പുസ്തകങ്ങളിലെ കുടിപ്പകകൾക്ക് വിരാമമിടണം. 6-ാം നൂറ്റാണ്ടിലെ ചിന്താഗതിക്ക് അനുകൂലമായിട്ടുണ്ടായ ആ ഗോത്ര പുസ്തകത്തിലെ ആ അന്യമത വിരുദ്ധതകൾ കാരണമാണ് നമ്മുടെ കഴുത്തവര് വെട്ടുന്നത്, നമ്മൾ വെട്ടുന്നതിന് വേണ്ടി നിന്നുകൊടുക്കേണ്ടി വരുന്നത്. ഇസ്രായേലുമായി സഹകരിച്ചാൽ ലോകത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള തീരമായി തീരേണ്ടുന്ന ഒരു നാടാണ് ഗാസ. സഹകരണത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും സമാധാനത്തിന്റെയും വഴികളിലൂടെ സഞ്ചരിക്കാൻ ഇവർക്ക് കഴിയണമെങ്കിൽ ആ പുസ്തകം വിചാരണ ചെയ്യപ്പെടണം. ഗാസക്കാർക്ക് മാത്രമല്ല ഇസ്രായേലർക്കും സമാധാനമായിട്ട് ജീവിക്കണം. ഈ പിന്നെ ചർച്ചയ്ക്കൊക്കെ വരുന്ന രാജ്യത്തിനും ഒരുപാട് സമ്മർദ്ദങ്ങളുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, ഹമാസുകാർ ഖത്തറിൽ ചെന്നിരുന്നു. ഖത്തറിനാണ് ഇസ്രായേൽ നല്ല കൊടുക്കൽ കൊടുത്തത്. എല്ലാവർക്കും സ്വസ്ഥതയോടെയും സമാധാനത്തോടുകൂടിയും ജീവിക്കണം. അതിനാദ്യം വേണ്ടത് മതശാഠ്യങ്ങളിൽ നിന്ന്, മതകൽപ്പനകളിൽ നിന്ന്, മതകലാപങ്ങളിൽ നിന്ന്, മതത്തിലെ അന്യമത വിരുദ്ധതകളിൽ നിന്ന്, സർവോപരി ഈ പുസ്തകത്തിൽ നിന്ന് വർത്തമാനകാല യാഥാർത്ഥ്യങ്ങളിലേക്ക്, മനുഷ്യത്വത്തിലേക്ക്, ഈ അതിനൂതനമായിട്ടുള്ള കാലഘട്ടത്തിലേക്ക് ഇറങ്ങി വരണം. മതബോധം തലച്ചോറിനെ മതിച്ച് പുഴുത്ത ഒരു ബുദ്ധിയുമായി, പുഴുത്ത ചിന്താഗതിയുമായി ഇവര് രാഷ്ട്രീയ നേട്ടം, മത നേട്ടം അതൊക്കെ നോട്ടമിട്ട് ഗ്യാലറിയിലിരുന്ന് പിരികേറ്റി കൊടുക്കുന്ന കഴുകൻ കണ്ണുകളെ തിരിച്ചറിഞ്ഞ് ഒറ്റപ്പെടുത്തണം. മുഴുവൻ ബന്ദികളെയും വിട്ടുകൊടുത്താൽ യുദ്ധം തീർന്നു. ആ യുദ്ധം താഴെ വെച്ചാൽ സമാധാനവുമായി. അപ്പൊ അത്തരം വാർത്തകൾ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ നേരെ തിരിച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കി വിടുക. നമ്മുടെ നാട്ടിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു തീപ്പൊരി മതി, അവർ ചോദിക്കും ഇത്തിരി തൂറാതെ ഒത്തിരി നാറുമോ എന്നാ ചോദിക്കുക. അവർക്ക് അത്രയേ അറിയൂ. അപ്പൊ CAA പൗരത്വ ഭേദഗതി വിഷയവും അതുപോലെ വഖഫ് വിഷയവും ഒക്കെ വന്നപ്പോൾ ഓരോരുത്തരും പ്രതികരിച്ചത് നമ്മൾ കണ്ടതല്ലേ. ഇവർക്ക് വാലും തുമ്പും മാത്രമേ അറിയൂ. ഇപ്പോ എന്റെ ഭർത്താവിനെ എന്നെ മുത്തലാഖ് ചൊല്ലാനുള്ള അധികാരം മതം കൊടുത്തതാണെന്നും എന്നെ മുത്തലാഖ് എന്റെ ഭർത്താവ് ചൊല്ലിക്കോട്ടെ, ഞാൻ തെരുവിലിറങ്ങി തെണ്ടിക്കോളാം, എന്റെ മക്കൾ അനാഥാലയത്തിൽ നിന്ന് പഠിച്ചോട്ടെ, അതിന് നിങ്ങൾക്ക് എന്താ എന്ന് ചോദിക്കുന്ന രൂപത്തിൽ മത മലരുകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അവരോട് ബുദ്ധി ഉപദേശിച്ചിട്ട് കാര്യമില്ല. പിന്നെ വരും തലമുറയെങ്കിലും നല്ല രൂപത്തിലൊന്ന് ചിന്തിപ്പിക്കാൻ നമുക്ക് ശ്രമിക്കാമെന്ന് മാത്രം.